ഹലോ ഗായ്സ്, ഓണത്തിന് ഞാൻ ഉപ്പേരി ഉണ്ടാക്കി, അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അടുത്ത ഞാൻ ഉണ്ടാക്കുന്നത് കടിയളയ്ക്ക. ഞങ്ങളുടെ നാട്ടിലൊക്കെ കടിയളയ്ക്ക എന്ന് പറയും. എനിക്ക് എല്ലാ കൊല്ലവും ഞാൻ ഉണ്ടാക്കും. എനിക്ക് എൻ്റെ ഒരു അളവിനനുസരിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നോക്കാം നമുക്ക്. ചെമ്പാവരി അരിയുടെ പൊടിയാണ് ഇത്. ഞങ്ങളുടെ നെല്ല് കുത്തിയിട്ട് അതിൻ്റെ പൊടിയാണ്. അപ്പോൾ ഇതൊരു 4 ഗ്ലാസ്, ഏകദേശം ഒരു ഇടങ്ങഴി എന്ന് പറയാം അല്ലേ? അപ്പോൾ ഒരു 4 ഗ്ലാസ് നമുക്ക് തുടങ്ങാം. 4 ഗ്ലാസ് മതി, എല്ലാം കൂടെ കുളമായാലോ. അവിടെ 4 ഗ്ലാസ് അരി. അപ്പം അതിന് ഇത്ര അരി മതി. അപ്പം അതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് ഒരു അരമുറി തേങ്ങ മതി. തേങ്ങ ഒരുപാട് ചേർക്കുകയും ചെയ്യരുത്. തേങ്ങ ഒരുപാട് ചേർത്താലും പൊട്ടിത്തെറിക്കും, മനസ്സിലായോ? എന്നാൽ പഴയ ആൾക്കാർ പറയുന്ന, എനിക്ക് അതിനെക്കുറിച്ച് വലിയ വശമൊന്നുമില്ല. അപ്പോൾ തേങ്ങ കുറച്ച്, പിന്നെ നമുക്ക് ഒരു കൈ ഉള്ളി, ഒരു ഇത്രയും ഉള്ളി ഇതാ. ഒരു 4 ഗ്ലാസ് മാവിന് ഒരു 10-20 ചുവന്നുള്ളിയുണ്ട്. ചുവന്നുള്ളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതങ്ങോട്ടിടാം, അതങ്ങോട്ടിടാം. ഞാൻ ഇത്രയും അരിഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ എനിക്ക് വേണ്ടിയത് ജീരകം. അത് ഞാൻ അപ്പുറത്ത് പോയി എടുക്കണം, ഒരു മിനിറ്റ്. കുറച്ച് ജീരകം ഇതിനകത്തിടാം. ഞാൻ അതിനകത്ത് ചതയ്ക്കാൻ ജീരകം. ഓക്കെ, ഇതിനകത്തും കുറച്ചിടാം. അപ്പം അതിൻ്റെ ടേസ്റ്റിനാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ കുറച്ച് ഉപ്പിടണം. നമുക്ക് കുറച്ച് ഉപ്പിടാം. അതൊക്കെ. ഇനി ഞാനിത് അരച്ചോണ്ട് വരാം. അപ്പം ഞാനിത് ചതച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി അരയ്ക്കുകയും ചെയ്യരുത്, എന്നാൽ ചതഞ്ഞ് കിടക്കണം. തേങ്ങ ഒത്തിരി പിന്നെ അരയ്ക്കാതെ ഇരിക്കരുത്, അപ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പം നമുക്കിത് ഈ പരുവം ഒന്ന് ചതയ്ക്കുക. ചതയ്ക്കുന്ന ഒന്ന് ചതച്ച് ഒന്ന് അരയണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് എൻ്റെ എൻ്റെ കണക്കനുസരിച്ച് ഞാൻ കടികളൊക്കെ ഉണ്ടാക്കുവാണ്. ഞാൻ എല്ലാ കൊല്ലവും ഉണ്ടാക്കുന്നതാണ്. പക്ഷേ എല്ലാ കൊല്ലവും എൻ്റെ കടികളൊക്കെ നല്ല ഒന്നാം തരം കടികളൊക്കെ നല്ല സോഫ്റ്റായിരിക്കും. അപ്പം ഇത് നമുക്ക് ചൂടുവെള്ളത്തിലാണ് കുഴയ്ക്കേണ്ടത്. ചിലർ ഇതിനകത്ത് വെളുത്തുള്ളി ഇടും കേട്ടോ, ചൂടാണ്, അതുകൊണ്ടാണ്. അപ്പം നമുക്കിത് മിക്സ് ചെയ്യാം. കണ്ണ് നീർന്നു പുള്ളിയുടെ. നിങ്ങളാ അപ്പം നല്ല ചൂടുണ്ട്, കുഴയ്ക്കാൻ വലിയ പാടാണ്. അപ്പം ഞാൻ ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ചോണ്ടേ നല്ല ചൂട്. കുഴയിലിരിക്കും കടികളൊക്കെ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ഇതൊരു ഇച്ചിരിയുടെ തിളച്ച വെള്ളം ഒഴിക്കും, നല്ല ചൂടാ. എനിക്കാണ് കൈ കൊണ്ട് കുഴച്ചെങ്കിലല്ലേ നന്നാകത്തുള്ളൂ. അതാ കുഴക്കട്ടെ. നമ്മൾ ഇത്രയും കുഴച്ച് ഞാൻ കൊണ്ടുവന്നേ. ജീരകം, തേങ്ങ, ഉള്ളി എല്ലാം ഉണ്ട്, ചുമന്നുള്ളി. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഒരു 10 മിനിറ്റ്, 10-ഓ 15-ഓ മിനിറ്റ് ഇരുന്നിട്ട് നമുക്കിത് ഉരുട്ടാം. ഉരുട്ടുന്ന പരുവം നോക്കട്ടെ, ഉരുട്ടാൻ പറ്റിയ പരുവമാണോ നോക്കാം.
ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്.
ഈ പരുവം മതി. ഈ പരുവം വേണ്ട, ഇച്ചിരൂടെ കുറച്ച് മതി.
എന്നിട്ട് വേണം എനിക്കിട്ട് ചെക്ക് വെക്കാൻ. അതൊന്നും പോരാ, വീടിന്റെ പ്രമാണം വേണേ എടുത്തോ. ഏതൊന്നുമില്ല.
ഇപ്പൊ ഉരുട്ടാൻ പരുവം പറ്റിയ പരുവല്ലേ? അപ്പം നമുക്ക് കുറച്ച് നന്നായിട്ട് അങ്ങോട്ട് ഒരു ശകലം ജീരകവും കൂടെ ഇട്ടേക്കാം. ജീരകവും കൂടെ ഇട്ടോണ്ട് കുഴപ്പമൊന്നുമില്ല. ജീരകം നല്ലതാണ്, ജീരകം കടിക്കുന്നത് നല്ലതാണ്. ഇതിനകത്ത് ചിലർ കുരുമുളക് അരച്ചിടും. ഇവിടെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് എരിവും ഒന്നും വേണ്ട. സാധാരണ ഞങ്ങളൊക്കെ പണ്ട് പുഴുക്കലരി അരച്ചാണ് എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുന്നത്. പുഴുക്കലരി അരച്ച് ഉരുട്ടി അത് നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇപ്പോൾ അരയ്ക്കണമെങ്കിൽ അരകല്ല് വേണം, പലതും വേണം. അതുകൊണ്ട് നമുക്കതൊന്നും പറ്റില്ല.
നീ വീണ്ടും വന്നു. വരാൻ നിവൃത്തിയില്ലല്ലോ. നിനക്ക് നാണമില്ലേ? സാറിനെ പോലൊരു വലിയ മനുഷ്യന്റെ മുമ്പിൽ ഇത്തിരി നാണം കെട്ടുപോലെ അന്തസ്സില്ല.
അപ്പോൾ ഇത് ഞാൻ ഒന്നുകൂടെ കുഴക്കട്ടെ, ചോവിനെ കുഴക്കണം.
കശുവണ്ടി ഭിക്ഷ ഇനി ഒരു കല്യാണം കൂടി കഴിക്കാനുള്ള കപ്പാസിറ്റി ഇപ്പോഴില്ല.
അപ്പം നമ്മുടെ ഉരുട്ടി സ്വല്പം ഒരു ലൂസുണ്ട്, എന്നാൽ കുഴപ്പമില്ല. പിന്നെ ഡ്രൈ ആയിട്ട് വരും, പിന്നെയും വെള്ളം കുഴക്കേണ്ടി വരും. അതുകൊണ്ട് ഇച്ചിരി ഇതായിട്ട് ഇരുന്നോട്ടെ. നമുക്ക് ഇതാ ഇത്ര എടുത്തിട്ട് ഒരു ശകലം എടുത്തിട്ട് ഇതാ
ഞാനും ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. കൺഗ്രാറ്റുലേഷൻസ്.
ഇത്രയും മതി. നല്ല ഉരുട്ടിയിട്ട് ഞാൻ പറയാം. അപ്പം അതവിടെ ഇരിക്കട്ടെ, ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പം ഞാൻ ഉരുട്ടാൻ തുടങ്ങുവാണ്. അപ്പം നന്നായിട്ടൊന്ന് ഉരുട്ടാം. ഒത്തിരി വലിപ്പം വേണ്ട, ചൂട് നമ്മൾ എത്ര എടുത്താലും വലിപ്പം കൂടും.
മറുപടി പറയണേ നിങ്ങൾ മറുപടി പറ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടംപൊരി ചായ.
ഇതാ പരുവം.
മറന്നുപോയി എന്ന് പറഞ്ഞാൽ പോരാന്നാ പറഞ്ഞത്.
ഞാൻ ചെറിയ ഉരുളയാണ്, ചെറിയ ഉരുള. ബിഗ് ബോസാ, ബിഗ് ബോസ്. ഇതാ എൻ്റെ ഉരുട്ടി ഞാൻ ഏകദേശം കൊണ്ടുവരാം കേട്ടോ.
ഹലോ, എന്തെടുക്കുവാ?
ഇതാ ഇങ്ങനെ, ഇതാ അത്ര
എന്തെടുക്കുവാ?
ഉരുട്ടുക.
എന്തെടുക്കുവാ?
ചക്കരക്ക് ഉരുട്ടണ്ടേ, കൈ കഴുകിയിട്ട് വാ, ഉരുട്ടണ്ടേ.
ഞാൻ കൈ കഴുകി.
ആ എല്ലാം മൈലാഞ്ചിയൊക്കെ ഇട്ട് സിമ്പിളിയായിട്ടിരിക്കുക.
അത് ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ട് ഇവര് ആര്യനൊക്കെ എടുത്തോണ്ട് പോകുന്നത്.
കാണിച്ചേ.
ഓരോരുത്തർക്ക് നിന്റെ ഓരോന്നോരോന്നാണ്.
ആദ്യം ആ എല്ലാം ഒരുപോലെ വേണേ. ആ മൂക്കി കൈയിട്ടോ ഇപ്പം.
ഇല്ല,
ആ ചുമ്മാ ചോദിച്ചതാ, ഇങ്ങനെ കൊണ്ടുവന്ന കണ്ടോണ്ടേ ഞാൻ പറഞ്ഞ. പിള്ളേരല്ലേ, അതൊക്കെ സാധാരണ നടക്കുന്ന കാര്യ.
ഇല്ലെന്നേ.
ഇല്ലെന്നേ. കാണിച്ചേ കാണിച്ചേ, അളവ് കാണിക്കേ. ഇച്ചിരി പോരാ, കുറച്ചുകൂടെ വേണ്ട. ഇത്രയേ ഉരുള. ഇതെങ്ങനെ എടുക്കാവൂ, ഇതാ ഇത്രയേ എടുക്കാവൂ.
ഞാൻ ഇത്ര എടുത്ത്.
മോനെ എല്ലാം ഒരുപോലെ വേണേ.
ഒരുപോലത്തെയാ.
നോക്കട്ടെ, കണ്ടോ?
ഒരുപോലത്തെ.
ശകലം കുറയ്ക്കണം.
ഇതുകൊണ്ട് ഇത്രയും.
ഇച്ചിരി ശകലം. അതൊക്കെ ചിലതൊക്കെ ഏറ്റക്കുറച്ചിലുണ്ടാവും, ചിലതൊക്കെ വലുതാ.
ഇത്രയും.
ആ, ഒന്നും കുഴപ്പമില്ല.
ഇത്രയും.
ആ, അത്രയും. അപ്പം ഞാനിത് ഉരുട്ടിയിട്ട് വരാവേ. അപ്പോൾ എൻ്റെ കടിയളയ്ക്ക ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട്? അല്ല, ഉണ്ടാക്കിയില്ല, ഉരുട്ടിയത് കുഴപ്പമില്ലല്ലോ. ഇച്ചിരി വലിപ്പം കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഞാൻ വറക്കട്ടെ.
വേഗം വൃത്തിയാക്കും. And now Fox Smart Clean. Fox Clean. വാങ്ങിയ ഇലക്ട്രിക് സ്കൂട്ടർ നോയാ എല്ലാവരും പറയാ സർവീസ് വലിയ പണിയാ. അതിന് നീ നോക്കിയത് ഏഥർ അല്ലേ? നീ തന്നെയല്ലേ പറഞ്ഞത് അതിന് കാണുന്നിടത്തൊക്കെ സർവീസ് സെന്റേഴ്സ് ഉണ്ടെന്ന്.
എൻ്റെ കടിയടയ്ക്ക എങ്ങനെയുണ്ടെന്ന് നോക്കുക. എങ്ങനെയുണ്ട്? Okay, bye.